നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
അരി കയറ്റി വന്ന ലോറി നിയന്ത്രണം തെറ്റി തലകീഴായി മറിഞ്ഞ് അപകടം. മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു.
വടക്കാഞ്ചേരി ഒന്നാംകല്ലിന് സമീപമാണ് ലോറി തലകീഴായി മറിഞ്ഞ് അപകടം നടന്നത്. ഇന്നലെ രാത്രി പതിനൊന്നരയോടെയായിരുന്നു സംഭവം. പവിഴം റൈസിന്റെ കെ എൽ നാൽപ്പത് ടി മുപ്പത്തൊന്ന് മുപ്പത്തി ആറ് എന്ന നമ്പറിലുള്ള ലോറിയാണ് നിയന്ത്രണം തെറ്റി തലകീഴായി മറിഞ്ഞത്. ഇതേ തുടർന്ന് സ്ഥലത്ത് ഏകദേശം മൂന്ന് മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. നെമ്മാറ സ്വദേശി നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ബെന്നിയാണ് വാഹനം ഓടിച്ചിരുന്നത്. അപകടത്തിൽ പരിക്കുകളേൽക്കാതെ ഡ്രൈവർ രക്ഷപ്പെട്ടു. തുടർന്ന് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി ക്രെയിൻ ഉപയോഗിച്ചാണ് ലോറി മാറ്റിയത്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് സ്റ്റേഷൻ ഓഫീസർ നിതീഷിന്റെ നേതൃത്വത്തിൽ S F R O Satheesh Kumar, F R ഒമാരായ ശിവപ്രസാദ്, സുഭാഷ്, കൃഷ്ണപ്രസാദ്, driver Manu, Akshay, ഹോംഗാർഡുമാരായ നാരായണൻകുട്ടി, station ട്രെയിനീസും ചേർന്നാണ് വാഹനാപകടത്തെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ഫയർഫോഴ്സും നാട്ടുകാരും പോലീസും ചേർന്നാണ് റോഡിനു കുറുകെ തലകീഴായി മറിഞ്ഞ വാഹനത്തിൽ നിന്ന് ഇരുന്നൂറോളം അരിച്ചാക്കുകളെല്ലാം റോഡിൽ നിന്ന് മാറ്റി ഗതാഗതം പൂർവ്വസ്ഥിതിയിലാക്കിയത്. കൂടാതെ മരം വഹിച്ചു വന്നിരുന്ന മറ്റൊരു ലോറിയും മഴയെ തുടർന്ന് ചളിയിൽ താഴ്ന്നു പോയിരുന്നു. വടക്കാഞ്ചേരി കുന്നംകുളം റോഡിൽ രാവിലെ മൂന്ന് മണിയോടെയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News desk C C V.